ബഹിരാകാശ രംഗത്ത് വീണ്ടും ചരിത്രം കുറിച്ച് യു എ ഇയുടെ എം ബി സെഡ് സാറ്റ് ഉപഗ്രഹം വിക്ഷേപിച്ചു. യു എസിലെ കാലിഫോർണിയയിലെ വാൻഡൻബർഗ് സ്പേസ് ഫോഴ്സ് ബേസിൽ നിന്ന് ചൊവ്വാഴ്ച യു എ ഇ സമയം പത്ത് നാൽപ്പത്തി ഒൻപതിനാണ് ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സ് ഫാൽക്കൺ നയൻ റോക്കറ്റിൽ വിക്ഷേപണം നടന്നത്. മേഖലയിലെ ഏറ്റവും ശക്തമായ ഭൗമ നിരീക്ഷണ ക്യാമറ സജ്ജീകരിച്ചിരിക്കുന്ന ഉപഗ്രഹമാണ് എം ബി സെഡ് സാറ്റ്. ഇതിനൊപ്പം യു എ ഇയിലെ വിദ്യാർത്ഥികളുടെ പങ്കാളിത്തത്തോടെ വികസിപ്പിച്ച ഭൂനിരീക്ഷണ ക്യൂബ് സാറ്റായ എച്ച് സി ടി സാറ്റ് വണ്ണും വിക്ഷേപിച്ചിട്ടുണ്ട്. U A E President Sheikh Mohammed bin Zayed Al നഹ്യാന്റെ പേരിലുള്ള എം ബി സെഡ് സാറ്റിന് ഒരു ടൺ ഭാരമാണുള്ളത്. പൂർണ്ണമായും എമിറാത്തി എഞ്ചിനീയർമാരുടെ സംഘം വികസിപ്പിച്ച് നിർമ്മിച്ച എം ബി സെഡ് സാറ്റ് സാങ്കേതിക രംഗത്തെ രാജ്യത്തിന്റെ മുന്നേറ്റത്തെ പ്രതിനിധീകരിക്കുന്നു. യു എ ഇയുടെ സുസ്ഥിര ബഹിരാകാശ സമ്പദ് വ്യവസ്ഥ ശക്തിപ്പെടുത്തുന്നതിൽ ഉപഗ്രഹം പ്രധാന പങ്കുവഹിക്കും. ഇതിൽ സജ്ജീകരിച്ച ക്യാമറ വഴി വ്യക്തതയോടെ ഉയർന്ന മിഴിവുള്ള ചിത്രങ്ങൾ പകർത്താനാകും. ഉയർന്ന റെസല്യൂഷനുള്ള ഉപഗ്രഹ ചിത്രങ്ങൾക്ക് വാണിജ്യ ആവശ്യക്കാർ വർദ്ധിച്ച സാഹചര്യത്തിൽ ഇത് വളരെയധികം ഉപകാരപ്പെടും. ആഗോള ബഹിരാകാശ വ്യവസായത്തിലെ യു എ ഇയുടെ സ്ഥാനം ശക്തിപ്പെടുത്തുന്നതാണ് പദ്ധതി. വിക്ഷേപണത്തിന് ശേഷം ദുബായിലെ മുഹമ്മദ് ബിൻ റാഷിദ് സ്പേസ് സെന്ററിൽ നിന്ന് തന്നെ ഉപഗ്രഹത്തെ നിയന്ത്രിക്കാനും സാധിക്കും.